അരനൂറ്റാണ്ട് മുൻപ് പത്രപ്രവർത്തന രംഗത്തേക്ക് കാലെടുത്തു വെച്ച ശ്രീ എ കെ വിജയൻ, തൃശ്ശൂരിൻ്റെ ആദ്യകാല പത്രപ്രവർത്തകരിലൊരാളായ ശ്രീ വിജയനാണ് ഫോർത്ത് എസ്റ്റേറ്റിലെ ഇന്നത്തെ നമ്മുടെ അതിഥി. ഏതാണ്ട് ഒരു അരനൂറ്റാണ്ട് മുൻപാണല്ലോ പത്രപ്രവർത്തന രംഗത്തേക്ക് തുടക്കം കുറിക്കുന്നത്.
ആ
ആദ്യകാലത്ത് എങ്ങനെയാണ് ഈ മേഖലയിലേക്ക്, ഈ പത്രപ്രവർത്തന രംഗത്തേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
വരേണ്ട സാഹചര്യമൊന്നുമില്ല, യാദൃച്ഛികമായി വന്നു പെട്ടാണ്. അതിക്ക് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റേ അമ്മാവൻ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ആളാണെന്നുള്ളത്. അപ്പോൾ ആ ഇന്ത്യൻ എക്സ്പ്രസ്സിലാകുമ്പോൾ വാർത്ത എഴുതി തരുമ്പോൾ ഞാൻ കൊണ്ടുപോയി മറ്റേ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി കമ്പി കമ്പി ഓഫീസിൽ അന്ന് കമ്പി അടിക്കണം, കമ്പി അടിക്കാൻ കൊണ്ടുപോകും. പിന്നെ മറ്റേ അമ്മാവൻ്റെ ഈ എലൈറ്റ് വാരിക ഇറങ്ങുമ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഞാൻ വീടുകളിൽ കൊണ്ടു കൊടുക്കും. അങ്ങനെ തുടക്കം മുതൽ ഞാൻ എലൈറ്റിൽ വന്നു. എലൈറ്റ് വന്നപ്പോൾ ഞാൻ ഞാൻ വന്നത് യാദൃശ്ചികമായിട്ടാണ്. അല്ലാണ്ട് അതിനെ സംബന്ധിച്ചുള്ളൊരു ഒരു ഒരു മറ്റേ കളമൊരുക്കലോ വേറെ ആലോചനകളോ ഒന്നും ഉണ്ടായിട്ടില്ല. യാദൃശ്ചികമായി വന്നു പെട്ടാണ്. വന്നു പെട്ട് ഒരു ജോലി കിട്ടിയെന്ന് പറഞ്ഞാൽ അത് നൂറ് ശതമാനം ഡെഡിക്കേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ള പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്.
കുമാരനാശാൻ തുടങ്ങിയ വിവേകോദയത്തിൽ രണ്ടാമത് അതുമായിട്ട് സഹകരിച്ച് കുറച്ചു കാലം പ്രവർത്തിച്ചിരുന്നല്ലോ.
ആ അതാ മിക്കവാറും മറ്റേ അതിൻ്റെ സെറ്റ് മറ്റേ എഡിറ്റോറിയൽ സൈഡിലല്ല, മറ്റു സൈഡിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഏറ്റവും സൈഡിലല്ല.
ആ ഉം, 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 ഉം. എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു പ്രവർത്തന രീതി എന്തായിരുന്നു അതിൽ?
അന്ന് ഇതിൻ്റെ ഈ മറ്റേ പേജ് സെറ്റപ്പ് സെറ്റ് സെറ്റ് ചെയ്യൽ അങ്ങനെ തുടങ്ങിയ ജോലികളാണ്.
ആ ആ ആ ആ
അതിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യം കമ്പോസിങ് നടക്കും.
ഉം, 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 ഉം.
അങ്ങനെയാണ് ഇതുണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ, ഈ എനിക്ക് ആ പ്രസ്സിൽ ജോലി ചെയ്തുകൊണ്ടുള്ള ഒരു മെച്ചം കിട്ടിയെന്ന് വെച്ചാൽ ഈ ആ വാചകങ്ങളുടെ ഘടനകൾ, അക്ഷരം മറ്റേ തെറ്റ് കിട്ടാനുള്ള എഴുതാനുള്ള ഒരു കഴിവ് ഒക്കെ എനിക്ക് കിട്ടിയത്.
ഉം. ഉം, ഉം.
അതാണ് പറഞ്ഞ എവിടെ ഫുൾ സ്റ്റോപ്പ് വേണം, എവിടെ കോമ ഇടണം എന്നുള്ള കാര്യമൊക്കെ അന്ന് എനിക്ക് മനസ്സിലായത്. ഇപ്പോഴത്തെ പത്രത്തിൽ വരുമ്പോൾ ഒന്നും ഇല്ലല്ലോ, കുത്തൂല കോമയിലോ ഒന്നും കാണാനും പറ്റില്ല, റിയലായിട്ടുള്ള സ്പേസിങ് ഇല്ല.
ഉം. ഉം, ഉം, ഉം. ഉം. ഈ പ്രസ്സിൽ ജോലി എടുത്തത് കൊണ്ട് പിന്നെ ഒരുപാട് ഭാഷകളുമായിട്ട് പ- പരിചയപ്പെടാനൊക്കെ അവസരം ഏഹ്, ലഭിച്ചിട്ടുണ്ടാവും.
ആ ആ ആ
അത് എങ്ങനെ എന്തായിരുന്നു അത് യഥാർത്ഥത്തിൽ ഇത് ഗുണം ചെയ്തു ഈ പത്രപ്രവർത്തന രംഗത്തേക്ക് വരുമ്പോൾ?
പത്രത്തിൽ അത്യാവശ്യം വല്ല ഹിന്ദിക്കാർ വരുമ്പോൾ രണ്ട് വാക്കൊക്കെ അത്യാവശ്യം ആരെങ്കിലും കൊണ്ട് ചോദിക്കാൻ ചോദിക്കാൻ പറ്റും.
ഉം. ഉം.
അല്ലാണ്ട് അതുകൊണ്ട് ഈ ഭാഷ കൊണ്ട് വേറെ പ്രത്യേകമൊന്നും കിട്ടിയിട്ടില്ല.
ഉം. പ്രസ്സിൽ പ്രവർത്തിച്ചതുകൊണ്ട് ഒരു- ഒരുപാട് ഭാഷകൾ.
ആ അത് ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ്, പിന്നെ മലയാളം പറയണ്ടല്ലോ.
ഉം. ഉം.
മലയാളം ഇംഗ്ലീഷും ഇംഗ്ലീഷ് എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ താല്പര്യം. കാരണം വെച്ചാൽ എൻ്റെ അമ്മാവൻ ഈ എ ആർ രാഘവൻ എന്ന് പറഞ്ഞ ആൾ എലൈറ്റിൻ്റെ പത്രാധിപർ,
ഉം.
അങ്ങനെ മദ്രാസ് യൂണിവേഴ്സിറ്റി ബി കോമിൽ ഫസ്റ്റ് ക്ലാസ്സായിട്ട് പാടിയുള്ള അല്ല മറ്റേ പാസ്സായിട്ടുള്ളതാണ് മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ.
ഉം. ഉം.
അപ്പോൾ അവിടേക്ക് അങ്കിൾ പറയണ്ടായിട്ട് അത് അന്ന് കാലത്ത് നീ സെക്കൻഡ് റാങ്കോ തേർഡ് റാങ്കോ ആണെന്നാണ്. അപ്പോൾ അങ്ങനെ വായനയും അത്യാവശ്യം ആൾ അറിയില്ലെങ്കിലും പത്രങ്ങൾ വരുമ്പോൾ എന്നോട് ഈ മൂപ്പുറത്തൊക്കെ വായിക്കാൻ പറയും.
ഉം.
വെറുതെ ഇരുന്ന് വായിക്കും, നീ മനസ്സിലാവണ്ട എന്ന് പറഞ്ഞാൽ തപ്പി തപ്പി മൂപ്പുറത്തൊക്കെ വായിക്കും.
ഉം. ഉം.
അങ്ങനെ ഇംഗ്ലീഷിൽ വലിയ പരിചയമില്ലെങ്കിലും ഏതെങ്കിലും പരിപാടി പോയാൽ അങ്ങനെ നിരാശയില്ലാണ്ട് പോകാൻ പറ്റും.
ഉം.
അല്ലാണ്ട് പിന്നെ എങ്കിലും സംശയങ്ങളൊക്കെ ചോദിച്ച് മറ്റേ തെറ്റുകൂടാതെ റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. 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 ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണല്ലോ മാതൃഭൂമിയായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നത്.
അതെ അതെ ആ ആ
അത് എങ്ങനെയായിരുന്നു മാതൃഭൂമിയായിട്ടൊരു ഏഹ്, പിന്നെ പത്രപ്രവർത്തന രംഗത്തേക്ക് മാതൃഭൂമിയിൽ എങ്ങനെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം എന്തായിരുന്നു?
ഇല്ല, മാതൃഭൂമിയിൽ വന്ന് യാദൃശ്ചികമാണ്.
ആ.
അതും ഒരു ഒരു മുന്നൊരുക്കങ്ങളുമില്ല, യാദൃശ്ചികമായിട്ട് വന്നാണ് അവിടെ.
ഉം. അത് സംബന്ധിച്ചൊന്ന് വിശദീകരിക്കാമോ? എങ്ങനെ മാതൃഭൂമി ആ കാലത്തുള്ളൊരു തൃശ്ശൂരിൻ്റെ ഒരു പത്രപ്രവർത്തന ഒരു അന്തരീക്ഷം, ആ, മാതൃഭൂമിയുടെ
ആ അന്ന് കാലത്ത് ഇന്ന് കാലത്താണല്ലോ ഈ മറ്റേ വലിയ എം എ ഡബിൾ വലിയ വിദ്യാഭ്യാസമുള്ള ആളുകൾ.
ഉം.
അന്നത്തെ ലേഖന്മാർ മിക്കതൊക്കെ ആരും ഈ എസ് എൽ സി കടന്നുള്ളവരുണ്ടോയെന്ന് സംശയമാണ്, വളരെ ചുരുക്കമാണ്.
ഉം.
ഞാൻ പറഞ്ഞാൽ ഞാൻ എസ് എൽ സി എന്ന് പറയാം. മനോരമയിലുള്ള ആളുകൾ, എക്സ്പ്രസ്സിലുള്ള ആളുകൾ, മിക്കവാറും എല്ലാ വാർത്തകളിലെയും ആളുകളും ഈ വലിയ വിദ്യാഭ്യാസ യോഗ്യമുള്ള ആളുകളല്ല എന്നാണ് എൻ്റെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം.
ഉം. ഉം. ഉം.
പക്ഷേ അവർ യാതൊരു വീഴ്ചയും കൂടാതെ പത്രപ്രവർത്തനം നടത്തിയിരുന്നു.
ഉം. ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെയല്ല ഈ ഒരു ലേഖനാവുക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
വിവാഹം മുതൽ സ്പേസ്, തൃശ്ശൂരിൽ നിന്ന് സ്പേസ് പോകണമെങ്കിൽ സ്പേസ് വരെ നമ്മൾ നോക്കേണ്ടി വരുന്ന അർത്ഥം.
ഉം. ഉം. ആ, മാതൃഭൂമിയിൽ ആദ്യം ആ, റിപ്പോർട്ടിങ്ങിലാണോ, എങ്ങനെ റിപ്പോർട്ടറായിട്ടാണോ?
ആ റിപ്പോർട്ടർ തന്നെ, റിപ്പോർട്ട് ആ റിപ്പോർട്ടറായിട്ട് തന്നെയാണ് വർക്ക് ചെയ്തത്.
ഉം.
അതിനിടയ്ക്ക് ഒരു ചേഞ്ച് വന്നു വെച്ചാൽ ആ ഒരു സമരകാലത്ത് മാതൃഭൂമിക്ക് ഒരു ചെറിയൊരു മറ്റേ ഇടക്കാലാശ്വാസം വേണമെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു.
ഉം. ഉം.
ആ കാലത്ത് എന്നെ കൊച്ചിക്ക് സ്ഥലം മാറ്റിയൊരു എട്ട് മാസത്തോളം ഡെസ്കിൽ ഡെസ്കിൽ എറണാകുളം ഡെസ്കിൽ എട്ട് മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വന്നു.
ഉം. ഉം. എറണാകുളത്ത്. ആ ആ ആ ആ
പിന്നെ ഈ ഈ കാലം മുഴുവൻ ഞാൻ റിട്ടയർ ചെയ്യുന്നവരെ മാതൃഭൂമി തന്നെയായിരുന്നു.
ഉം.
സെയിം വർക്ക്.
ഉം. ഉം.
വേറെ
എ- എഴുപതിൽ മാതൃഭൂമിയിൽ ഇവിടുത്തെ സഹപ്രവർത്തകർ, അന്നത്തെ ഒരു തൃശ്ശൂരിൻ്റെ ഒരു പത്രപ്രവർത്തന അനുഭവം എന്താണ്?
എന്തിൻ്റെ എനിക്ക് മനസ്സിലായി വെച്ചത്.
ഈ മാതൃഭൂമിയിൽ കൂടെ ജോലിയെടുത്ത സഹപ്രവർത്തകർ ആരൊക്കെയായിരുന്നു, അവരുമായിട്ടുള്ളൊരു?
ആ മാതൃഭൂമിയിൽ വർക്ക് ചെയ്യുന്ന ആൾ ഇ സി മാധവൻ നമ്പ്യാർ, അദ്ദേഹം മരിച്ചു, അങ്ങ് വടകരക്കാരനാണ്.
ഉം.
പിന്നെ അന്ന് മാതൃഭൂമിയുടെ അറിയപ്പെടുന്ന ഒരാൾ ആർ കൃഷ്ണനാരായണൻ, അദ്ദേഹം ഉണ്ട്.
ഉം.
അത് ഇടയ്ക്കിടയ്ക്ക് ഓഫീസിൽ പോയി ഞങ്ങൾ വളരെ അടുത്ത് ബന്ധമുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഒന്നും കാര്യമായിട്ടില്ല. പിന്നെ
ആദ്യകാലത്ത് തൃശ്ശൂരിൻ്റെ പത്രപ്രവർത്തകർ, ആ സമയത്തുണ്ടായിരുന്ന തൃശ്ശൂരിലുണ്ടായിരുന്ന ഒരു ഏഹ്, പത്രപ്രവർത്തക റിപ്പോർട്ടർമാരും അവരുമായിട്ടുള്ള ഒരു ബന്ധങ്ങളും ആ ഒരു അനുഭവങ്ങൾ എന്തെങ്കിലും?
ഞാൻ എല്ലാവരും നല്ല അടുപ്പം ബന്ധമായിരുന്നു.
ഉം.
കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി രാവ് പകൽ രണ്ട് സേവനം നടത്തുക, നല്ല കൂട്ടായ്മയായിരുന്നു.
ഉം. ഉം. ആരൊക്കെയായിരുന്നു ആ കാലത്ത്?
അന്ന് കാലത്ത് മനോരമയിലൊരു മാണി, പിന്നൊരു ജോണി, കേരളകൗമുദിയിലൊരു നാട്ടിക ദാമോദരൻ, ദേശാഭിമാനിയിൽ ഒരു പുരുഷോത്തമൻ, പിന്നെ ആളുകൾ ജയനാഥ്, പങ്കജാക്ഷൻ തുടങ്ങിയ ആളുകളൊക്കെ ദേശാഭിമാനിയിൽ വന്നു.
ആ.
പിന്നെ ഹിന്ദുവിലൊരു എൻ എം ഗോപാലകൃഷ്ണൻ, എക്സ്പ്രസ്സിലെ എം ആർ നായർ, അത് പഴയ ആളാണ്, എം ആർ നായർ, ബാലകൃഷ്ണൻ കുന്നമ്പത്ത്, അങ്ങനെ തുടങ്ങി പി ശ്രീധരൻ, അതൊക്കെ ഡെസ്കിലുള്ള ആളുകളാണ്.
ഉം. ഉം.
അങ്ങനെ കുറേ ആളുകളുണ്ട്.
ഉം. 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 ആ, ഒ- ആ- ആ ക- കാലത്ത് തൃശ്ശൂർ എക്സ്പ്രസ് ആണ് ആയിരുന്നോ ഇവിടെ? ആയിരുന്നല്ലോ ഇവിടെ ഒരു ഏഹ്, പ്രധാന പത്രമായിട്ടുണ്ടായിരുന്നത്.
അതെ, ആ പ്രധാന വാർത്തയായിട്ട് തൃശ്ശൂരിൻ്റെ എക്സ്പ്രസ്സാണ്.
ആ.
തൃശ്ശൂരിൻ്റെ എക്സ്പ്രസ്സിന് പ്രത്യേകത വെച്ചാൽ അതിൻ്റെ മുഖപ്രസംഗമാണ്.
ഉം.
തൃശ്ശൂർക്കാർ എവിടെ പോയാലും ഈ പത്രം വായിച്ച് ഇരിക്കും. അത് മാത്രമല്ല അതിൻ്റെ മുഖപ്രസംഗം വളരെ കുറുക്കി കൊള്ളാവുന്ന സാധനങ്ങൾ. അത് കരുണാകരൻ നമ്പ്യാരാണ് അത് എഴുതിയിരുന്നത്.
ഉം.
കരുണാകരൻ നമ്പ്യാരുടെ മകൻ രഘുനാഥ് വലിയ കഥാകൃത്തും മാതൃഭൂമിയിൽ ലൈബ്രറിയായിട്ട് വർക്ക് ചെയ്യണം.
ഉം. ഉം. ഉം.
ഈ കരുണാകരൻ നമ്പ്യാരെ വെച്ചാൽ അന്ന് കാലത്ത്
ഉം.
പൊതുവെ വേദികളൊക്കെ പ്രസംഗിക്കാൻ അങ്ങനെ ചില ആളുകളുണ്ടാവുമല്ലോ, അവരെ ഇന്ന ആളുകൾ വിളിക്കാന്ന് പറഞ്ഞിട്ടൊരു ഗൈഡിലെ ചില ആളുണ്ട്. ഈ കരുണ നമ്പ്യാരുടെ പരിപാടിക്ക് മിക്കവാറും ഞാൻ കവർ ചെയ്യാൻ പോകും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിനോട് ചോദിച്ചു, വിജയൻ ഇല്ല സന്നിധാനത്തൊരു പ്രസംഗം എനിക്ക് നടത്താൻ പറ്റുമോ എന്ന്. അതായത് അങ്ങേര് ഏത് പ്രസംഗിച്ചാലും ഞാൻ പോയി കവർ ചെയ്യും, നന്നായിട്ട് പത്രത്തിൽ കൊടുക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലുണ്ട്. എട്ട് എട്ട് പത്ത് ദിവസം അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കും. കാലത്ത് ഞാൻ ഓഫീസിൽ പോയതിന് മുമ്പ് ഇവിടെ വരും, വൈകുന്നേരം ഓഫീസിൽ പോണതിന് ശേഷം വരും. അങ്ങനെ ഒരു ദിവസം ഞാൻ ചെല്ലുമ്പോൾ അങ്ങനെ ഇങ്ങനെ കണ്ണടച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞ് ഞാനാണ് അങ്ങനെ കണ്ണ് ഇങ്ങനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് ഉറക്കം. അതൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളാണ്. ഞങ്ങൾ ഈ അന്യോന്യം സഹകരിക്കുന്ന കാര്യത്തിലേ ആണ്. അതൊക്കെ കാരണം ഇങ്ങനെ വലിയ അനുഭവങ്ങളാണ്. അതുകൊണ്ട് ഈ അലക്സാണ്ടർ സാമനൊരിക്കൽ മൂലക്കുരുവിനെ ഓപ്പറേറ്റ് ചെയ്തിട്ട് അയാൾ കയ്യിൽ വിട്ടുപോയതാണ്. അവസാനം ഞങ്ങളെല്ലാവരും കൂടി ഓടിക്കൂടി മറ്റേ മറ്റേ എറണാകുളത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇത് ക്ലിയറായിട്ട് അങ്ങനെ വന്ന ആളാണ്. അങ്ങനെയൊക്കെ ഞങ്ങൾ പരസ്പരം മത്സരം ഈ വാർത്താ സംബന്ധമായി മത്സരിക്കെങ്കിലും ഈ ഒരു കൂട്ടായ്മയ്ക്ക് അന്നും വളരെ ഇപ്പം കണ്ടതറിയില്ല. ഇപ്പോഴത്തെ പുതിയ തലമുറ അങ്ങനെ ഒന്നും ഇല്ലെന്നാണ് സംസാരിക്കുന്ന ആളുകളൊക്കെ പറയാറ്.
ആദ്യകാലത്ത് ഈ പത്രപ്രവർത്തനം അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ് എന്നൊക്കെ പറയുന്നത് വളരെയധികം കഠിനാധ്വാനവും ആ സമയത്ത് രാത്രി ആ സമയത്തൊക്കെ തന്നെ പണിയെടുക്കേണ്ട. തൃശ്ശൂർ പിന്നെ താങ്കൾ ജോലിയെടുക്കുന്ന സമയത്ത് ആകെ ഒന്നോ രണ്ടോ ലേഖകരൊക്കെ ഉണ്ടാവുള്ളൂ.
ആ
അന്നത്തെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു രീതി എങ്ങനെയായിരുന്നു? ഒരു
രീതി വെച്ചാൽ അന്നത്തെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന പരിപാടികളൊക്കെ കവർ ചെയ്യണം. മിക്കവാറും എല്ലാ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിൽ മാതൃഭൂമി ഓഫീസിൽ ഞാൻ രണ്ട് രണ്ടാളുകളുടെ ഇതാണെന്ന് വെച്ചാൽ ഒരു പരിപാടി പോലും നോട്ടീസ് വെച്ച് എഴുതാൻ പാടില്ല. അപ്പോൾ ചിലപ്പോൾ ചിലർ കാണാം നോട്ടീസ് വെച്ച് ഇങ്ങനെ പങ്കെടുത്തു, ചിലപ്പോൾ അത് വന്നിട്ടുണ്ടാവില്ല, എന്തായാലും പ്രസംഗിച്ചു വരും. അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ അതിന് ശേഷം ഏതെങ്കിലും പ്രാദേശിക ലേഖകൻ വിളിക്കും, അവരുടെ ഒരു സംഭവം അത് നമ്മൾ എഴുതിയെടുക്കണം. നമ്മൾ ഈ ഫോട്ടോ ഈ റിപ്പോർട്ട് ചെയ്തതിനാൽ ഇത് എഴുതിയെടുക്കണം. അപ്പോഴേക്കും വേറൊരാൾ മറ്റേ ഫോട്ടോ അയച്ചതിന് റിപ്പോർട്ട് വന്നു. അത് കെ എസ് ആർ ടി സിയിൽ പോയി ആ ഫോട്ടോ കളക്ട് ചെയ്ത് വന്ന് വീണ് നമ്മൾ അഡ്രസ്സ് ചെയ്ത് ഇത് വീണ്ടും കൊച്ചിക്ക് അയക്കണം. ബുദ്ധിമുട്ട് മനസ്സിലായില്ലേ? അപ്പോൾ ആകെ ഇതെല്ലാം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ആകെ ടെൻഷനാണ്. പിന്നെ എന്തായാലും എനിക്ക് പറയാൻ പറ്റില്ല, അത്ര ഭയങ്കര അധ്വാനമുള്ള പണി ചെയ്യില്ല. ഇപ്പം ആളുകൾക്ക് സുഖമല്ലേ, ഇപ്പോൾ ഒക്കെ ഇലക്ട്രോണിക് ആയതുകൊണ്ട് സുഖമാണ് എല്ലാം.
ആദ്യകാലത്ത് ഈ പത്രങ്ങൾ തമ്മിൽ മത്സരം എങ്ങനെയായിരുന്നു? ഒരു അത് പിന്നെ വാർത്തകൾ കവർ ചെയ്യുന്ന കാര്യത്തിലൊക്കെ തന്നെ പത്രങ്ങൾ തമ്മിലൊരു മത്സര ബുദ്ധിയോടുകൂടിയായിരുന്നല്ലോ.
അതാ വേണ്ടുന്നുണ്ട്.
ആ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു
അത് മിക്കവാറും ഒരാൾക്ക് കിട്ടിയ നല്ലൊരു വാർത്ത മറ്റൊരാൾക്ക് കൊടുക്കില്ല. ഇങ്ങനെ എന്തോ വിശേഷം ചോദിച്ചാൽ ഇല്ലയെന്ന് പറയും. അത് അന്യോന്യം മാനവന്മാരെന്ന് വെച്ചാൽ നമുക്ക് തരില്ല, ഞങ്ങൾക്ക് അങ്ങോട്ടും കൊടുക്കില്ല, മറ്റവർക്ക് കൊടുക്കില്ല. അതന്നെ എക്സ്ക്ലൂസീവായിട്ട് എക്സ്ക്ലൂസീവായിട്ട് ഒരേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രണ്ട് വരിയെങ്കിലും ഉള്ള ചെറിയൊരു വാർത്ത എക്സ്ക്ലൂസീവായിട്ടുള്ളത് വേണം എന്നുള്ളത് നിർബന്ധം.
എക്സ്ക്ലൂസീവായിട്ട്?
അത് മിക്കവാറും എല്ലാ ദിവസവും സംഭവിക്കാറുണ്ട്. ഒന്നോ ഞങ്ങൾക്ക് കിട്ടില്ല, അല്ലെങ്കിൽ മറ്റു പത്രങ്ങൾക്ക് കിട്ടും, അപ്പോൾ ഞങ്ങൾക്ക് കിട്ടില്ല. അങ്ങനെ കോമ്പറ്റീഷൻ ഉണ്ട്. പടം അയക്കുന്ന കാര്യത്തിൽ കോമ്പറ്റീഷൻ.
നേരത്തെ മാതൃഭൂമിയിൽ ജോലിയെടുക്കുന്ന സമയത്ത് ചിമ്മിണി ഡാം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിജയേട്ടൻ വാർത്തകൾ എഴുതുകയൊക്കെ ചെയ്തിരുന്നു.
ആ ആ
അതിൻ്റെ ഒരു ഒരു എന്താണ് അതിൻ്റെ ഒരു അനുഭവം എന്ന് ഓർമ്മയിൽ പറയാൻ?
അല്ല, അത് സാധാരണഗതിയിൽ ഞാൻ എന്താ വെച്ചാൽ സർക്കാർ ഓഫീസുകളിലൊക്കെ പോകും. സർക്കാർ ഓഫീസുകളിൽ പോയിട്ട് അവിടെ ബന്ധപ്പെട്ട ആളുകളെ കണ്ട് സംസാരിച്ച് വല്ല വിശേഷം ഉണ്ടെന്നൊക്കെ ചോദിച്ചറിയും. അതിങ്ങനെ വന്ന് കെട്ടി അങ്ങനെ കിട്ടിയാണ് ഈ ചിമ്മിണി പദ്ധതി, ഇത് സാങ്ഷൻ അതിൻ്റെ ഇത്ര കോടി, അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പം എനിക്ക് ഓർമ്മയില്ല എത്ര സംഖ്യ എത്രയെന്നുള്ളത്. അത് വന്ന് കിട്ടി. അത് അത്ര വലിയൊരു കാര്യമായിട്ട് ഞാൻ അന്നാ എന്തോ മനസ്സിലായി തോന്നിയില്ല. പിറ്റേ ദിവസം ഇത് അയച്ചു. അതിൻ്റെ പിറ്റേ ദിവസം അത് മറ്റേ ലീഡ് വാർത്തയായി വന്നു. അന്ന് കാലത്ത് വേറെ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ കുട്ടികളൊക്കെ എന്ത് ചെയ്താലും ഒരു ബൈലൈൻ സ്റ്റോറിയാണ്, എല്ലാവർക്കും ബൈലൈൻ കിട്ടും. അന്നും നമുക്ക് ബൈലൈൻ ഇല്ല. എന്ത് അധ്വാനിച്ച് ജോലി ചെയ്താലും ബൈലൈൻ കിട്ടില്ല, എന്തിനും കിട്ടില്ല ബൈലൈൻ.
ആദ്യമായി ബൈലൈൻ കിട്ടിയ സ്റ്റോറി ഏതാണെന്ന് ഓർമ്മയുണ്ടോ?
ആദ്യമായി ബൈലൈൻ കിട്ടിയ സ്റ്റോറി
സ്വന്തം പേരോടുകൂടി വന്ന വാർത്ത വന്ന ആദ്യത്തെ ഒരു അനുഭവം ഈ ചിമ്മിണി ചിമ്മിണി ഡാമുമായി.
ചിമ്മിണിയൊന്നും ചിമ്മിണി അതൊക്കെ സ്വന്തം ലേഖ, സ്വന്തം ലേഖ, അതിലൊന്നുമില്ല. അത് ആദ്യമായിട്ടൊരു ബൈലൈൻ സ്റ്റോറി വന്നത് പിന്നെ ഒരു ഇവിടെ ഒരു പ്രസിദ്ധമായ മൂരിച്ചന്തയുണ്ട്, കന്നുകാലി ചന്ത. ആ ചന്തയിൽ എങ്ങനെയാണ് ഈ പുറത്ത് ബിസിനസ് നടക്കുക എന്നുള്ളതിനകത്തൊരു ഇതുണ്ട്. അവർ ചില പ്രത്യേക കോഡ് വേർഡ്സൊക്കെയാണ്. അതൊക്കെ വെച്ച് ഞാനൊരു സ്റ്റോറി വന്നു. അതിന് ഒരിക്കൽ ആദ്യം വന്നു പറയുന്നത്. പിന്നെ വന്നത് ഈ തൃശ്ശൂർ പ്രദക്ഷിണം വന്നിട്ടൊരു കോളുണ്ട്, ഇപ്പം ഇല്ലത്. ആദ്യം തൃശ്ശൂർ ഞായറാഴ്ച കൊണ്ട് അല്ല ശനിയാഴ്ച ദിവസങ്ങൾ വരും, ശനിയാഴ്ച അല്ല തിങ്കളാഴ്ച. അപ്പോൾ അതിലെന്തെങ്കിലും സാധനം എഴുതി കൊടുക്കും, അതിനൊക്കെ വൈദ്യുതി വെച്ച് വരാറുണ്ട്.
ഇപ്പോൾ ഈ തൃശ്ശൂരിൻ്റെ ഒരു പിന്നെ അഹങ്കാരം അല്ലെങ്കിൽ പ്രത്യേകത അല്ലെങ്കിൽ ആണല്ലോ തൃശ്ശൂർ പൂരം.
ആ
പണ്ടുകാലം മുതൽ തൃശ്ശൂരിൻ്റെ ഒരു നിറ ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയിൽ ആ തൃശ്ശൂർ പൂരത്തെ ആദ്യകാലത്തെ തൃശ്ശൂർ പൂരം റിപ്പോർട്ടിങ്ങും ഈ ഇപ്പോൾ പുതിയ മാറ്റങ്ങളോടുകൂടിയുള്ള എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
പൂരത്തിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. പൂരം കുറേ ചടങ്ങല്ലേ ആദ്യം മുതൽ.
റിപ്പോർട്ടിംഗ് രീതിയിൽ വന്ന
ഇല്ല, റിപ്പോർട്ടിങ്ങിൽ കുറേ ഒന്ന് തന്നെയല്ലോ. ഇപ്പോൾ പഞ്ചവാദ്യം എന്ന് പറഞ്ഞാൽ പഞ്ചവാദ്യം, മേളം എന്ന് പറഞ്ഞാൽ മേളം. അതിപ്പോൾ ഓരോ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ചില വാക്കുകൾ പ്രയോഗത്തിൽ മാറ്റാന്നല്ലാണ്ട് വേറെ ഒന്നുമില്ലല്ലോ. തെക്കോട്ടിറക്കം, പാറ വടക്കോട്ട് നിൽക്കും, തിരുവമ്പാടി തെക്കോട്ട് നിൽക്കും. അത് പൂരത്തിൽ അങ്ങനെയൊന്നുമില്ല. പൂരത്തിൽ വേണ്ടത് നമ്മളതിൽ എൻ്റെ ഉള്ളിൽ അവിടെ കമ്മിറ്റികളും പറമ്പിലൊക്കെ ഒന്ന് കറങ്ങി നടന്ന് എന്തെങ്കിലും ചെറിയ ചെറിയ ഐറ്റംസ് കിട്ടുമെന്ന് നോക്കണം. ചെറിയ വേറെ എന്തെങ്കിലും ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറയാം, ഈ വെടിക്കെട്ട് ഒതുങ്ങുന്ന കാര്യത്തിൽ മറ്റേ ഒതുക്കുമ്പോൾ ചില ആളുകൾ ഒരു രാമൻ എന്ന് പറഞ്ഞൊരു സ്പോർട്സ്മാൻ ഉണ്ടായിരുന്നു, മറ്റേ ഹൈ ജമ്പല്ല ഹഡ് ഏതോ ഒരു വലിയ സമ്മാനം കിട്ടിയിട്ടുള്ള ആളാണ്. അയാളൊക്കെ തന്നെ ഇതിൽ വർക്ക് ചെയ്യുക, ഇത് പൊതിയാനും അതൊക്കെ ഞങ്ങൾ വാർത്തയാക്കും. അതുപോലെ തന്നെ എഞ്ചിനീയർമാർ വിളക്ക് പിടിക്കുക, ഈ വാരന്മാരെ പൂരത്തിന് മുമ്പ് ഒരു വിളക്ക് പിടിച്ച് നടക്കും. അങ്ങനെ വലിയ വിദ്യാസമ്പന്നരൊക്കെ ഇതിൽ വല്ലവരും ഇടപെടുന്നുണ്ടോ, ഏതെങ്കിലും വാദ്യക്കാർ മാറുന്നുണ്ടോ, വാദ്യക്കാർ കൂറ് മാറുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പൂരത്തിനെ അന്വേഷിക്കുക. അതൊക്കെ കിട്ടും, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടും, കൊടുക്കും. പിന്നെ ആനകൾ ഏതൊക്കെയാണ്, ആനകൾ മാറ്റം വരും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അന്ന് ചെയ്യാറുണ്ട്. ഇപ്പൊക്കെ എന്താ ആനകളൊക്കെ സ്ഥിര ആനകളായി. എല്ലാം വെച്ചാൽ ഇപ്പോൾ ആനകൾ ഒന്നിച്ച് രണ്ട് ദിവസം കൂടി ഒരുമിച്ച് ഏൽപ്പിക്കുക ചെയ്യുക. അപ്പം അതിൽ മറ്റേ മത്സരമില്ല.
ഈ പൂരത്തിൻ്റെ ഞാൻ ചോദിച്ചത് പൂരത്തിൻ്റെ കവറേജുമായി ബന്ധപ്പെട്ട് അന്ന് ഇപ്പം ദേശീയ തലത്തിൽ തന്നെ ഇതിൻ്റെ വാർത്തകളും മറ്റതൊക്കെ തന്നെ നിറഞ്ഞ് നിൽക്കുന്ന ഇംഗ്ലീഷ് പത്രങ്ങളായിരുന്നു. അന്നും ഇതുപോലെ എത്ര പ്രാധാന്യത്തോടു കൂടി വാ പത്രസ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ ഇതിന് കവറേജ് നൽകിയിരുന്നു എന്ന്.
ഉണ്ട് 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 അതുണ്ട്. അത് കവറേജിൽ വളരെ മോശം വന്ന ചോദ്യം വരും.